ഇന്നലെ ട്വൻറ്റി ഫോർ ചാനലിൽ ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോ ആ പ്രോഗ്രാമിൽ കരുതിക്കൂട്ടി നമ്മുടെ അഖിൽ മാരാർ എന്ന് പറയുന്ന ആ വ്യക്തിനെ ഈ ട്വൻറ്റി ഫോർ ചാനലുകാർ കരുതിക്കൂട്ടി വിളിപ്പിച്ചു വിളിപ്പിച്ചു പുള്ളി വന്ന് ഇരിക്കുകയാണ്. പുള്ളീനെ നന്നായിട്ട് സ്വാഗതം ചെയ്ത് പുള്ളി വന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് തുടങ്ങി ഈ ട്വൻറ്റി ഫോർ ചാനലിൽ വാർത്ത അവതരിപ്പിക്കുന്ന ഈ ഹാഷ്മി എന്ന് പറയുന്ന ഒരു ഒരുത്തൻ. അപ്പോൾ ആ പുള്ളി ഈ അഖിൽ മാരാറിനോട് പറയുന്നുണ്ട്, ഒരു സിനിമാ സംവിധായകനാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു പുള്ളിയാണ് എന്ന്. അപ്പോൾ ഈ ഹാഷ്മീൻ്റെ അടുത്ത് എനിക്ക് എനിക്കെന്നല്ല ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഹാഷ്മി ഈ ട്വൻറ്റി ഫോർ ചാനലിലൂടെയാണ് അറിയപ്പെട്ടത്. അതുമാത്രമല്ല, ഇതിനെക്കുറിച്ച് പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ടൊക്കെയാണ് താങ്കൾ ഈ ചാനലിൽ വന്ന് ജോലി ചെയ്യുന്നത്, അറിയാമല്ലോ. അതേപോലെ തന്നെയാണ് ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ സിനിമാ സംവിധായകൻ തന്നെയാണ്. അല്ലാതെ സ്വയം അവകാശ സ്വയം സിനിമാ സംവിധായകനാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നു എന്ന് പറയുന്ന ആ വാദം അതവിടെ ഹാഷിൻ്റെ ഭാഗത്ത് അത് തെറ്റാണ്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം, ആ അഖിൽ മാരാർ ആ അഖിൽ മാരാർ പുള്ളി പുള്ളീനെ നിങ്ങൾ എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ചെടുക്കും പോലെയാണ് നിങ്ങളവിടെ കരുതിക്കൂട്ടി നിങ്ങളവിടെ പുള്ളിയോട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അഖിൽ മാരാർ അല്ലാതെ വേറൊരു വ്യക്തിയായിരുന്നെങ്കിൽ അവിടെ ചിലപ്പോൾ ഒന്ന് കുഴഞ്ഞു പോകുമായിരുന്നു. പക്ഷേ അഖിൽ മാരാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. ഓരോ ശബ്ദവും ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു അഖിൽ മാരാർ സംസാരിച്ചിട്ടുള്ളത്. അത് ഈ ജനകീയ കോടതി എന്ന് പറയുന്ന ഈ പ്രോഗ്രാം ചെയ്ത ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് പേര് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റുകളെല്ലാം നിങ്ങളെടുത്ത് വായിച്ച് നോക്കൂ, എല്ലാം നിങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ്. എടുത്ത് വായിച്ച് നോക്കിയാൽ മതി. പിന്നെ ഈ അഖിൽ മാരാർ സംസാരിക്കുന്ന ഓരോ ചോദ്യത്തിനും താങ്കൾക്ക് അവസാനം ഉത്തരം മുട്ടി താങ്കൾക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി, അല്ലേ? ഈ അഖിൽ മാരാറിനോടാണ് ജനങ്ങൾ, കേട്ടോ, ജനങ്ങൾ സംസാരിക്കേണ്ടതാണ് അഖിൽ മാരാർ സംസാരിച്ചിട്ടുള്ളത്. ഈ കേരളത്തിൽ ഈ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ വരുന്ന ഈ കാശുകൾ ഇതെന്ത് ചെയ്യുന്നു, ആർക്കെന്ത് ചെയ്ത് എന്ത് കൊടുത്തു എന്നുള്ളത് എൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും അതിൻ്റെ കണക്കും കാര്യങ്ങളും അഖിൽ മാരാർ അവിടെ ചോദിക്കുന്നുണ്ട്. അത് ജ ഓരോ ജനങ്ങളുടെയും ചോദ്യമാണത്. ഞാനും ചോദിക്കുന്നു, ഈ ക ഈ ഇതിനുള്ള കണക്കുകൾ അവിടെ നിങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റുമോ? എന്നാ കാണിക്ക്.
ഇത് തന്നെയാണ് നമ്മുടെ നമ്മുടെയും ചോദ്യങ്ങൾ. അപ്പം നിങ്ങൾക്കിത് നിങ്ങൾ എന്തൊക്കെയോ കരുതിക്കൂട്ടി ഈ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ നിന്ന് നിങ്ങൾ പണവും മേടിച്ചിട്ട് നിങ്ങൾ എല്ലാ ഇതും പുള്ളിയോട് നിങ്ങൾ കൊണ്ടുവന്ന് അടിച്ച് അമർത്തുകയാണ്. പക്ഷേ ഈ അഖിൽ മാരാർ അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും കറക്റ്റ് വള്ളി പുള്ളി വിടാതെ അങ്ങ് ഇത് നിങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തന്നു എന്നുള്ളതാണ് ഈ അഖിൽ മാരാർ ചെയ്ത ഏറ്റവും വലിയൊരു ജനകീയ ശബ്ദം. ജനകീയ കോടതി എന്ന് പറയുന്നതിനേക്കാളും ജനകീയ ശബ്ദം ഇന്നലെ അഖിൽ മാരാർ നിങ്ങളെ പ്രോഗ്രാമിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അഖിൽ മാരാറെ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് കേട്ടോ. നിങ്ങളുടെ മൊബൈൽ നമ്പറൊന്നും നമ്മുടെ കയ്യിലില്ല, ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നിങ്ങളെ വിളിച്ച് ഒന്ന് അഭിനന്ദിക്കുമായിരുന്നു കേട്ടോ. എന്തായാലും ഈ ശബ്ദത്തിൽ ഈ ശബ്ദം തന്നെ വീണ്ടും വീണ്ടും ഉയർത്തുക. കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും വേണ്ടി താങ്കളുടെ ശബ്ദം ഇതുപോലെ ഉയരേണ്ടതാണ്. ഓക്കെ, ഇവരൊക്കെ വിരട്ടും, അതിലൊന്നും നിങ്ങൾ കാര്യമാക്കല്, കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളത്. എന്തായാലും പ്രോഗ്രാം കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരുന്നപ്പോൾ അതൊരു വെടുക്കെട്ട് പ്രോഗ്രാം തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും കരുതിക്കൂട്ടി അഖിൽ മാരാർ അതിൽ ആ പ്രോഗ്രാമിന് ക്ഷണിക്കുന്നു. അഖിൽ മാരാ അഖിൽ മാരാറിനോട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു. പക്ഷെ എല്ലാറ്റിനും വള്ളി പുള്ളി വിടാതെ അഖിൽ മാരാർ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് റിപ്ലൈയും തന്നിട്ടുണ്ട്. ആ നിങ്ങളുടെ അണ്ണാക്കിൽ കയറ്റി തന്നതുപോലെ ഉള്ള ആ റിപ്ലൈ ആണ്. പിന്നെ ഈ ഹാഷിയോട് സംസാരിക്കാനുള്ളത്, ആളും തരവും കണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക, ആളും തരവും കണ്ട് അവരോട് സംസാരിക്കുക, പെരുമാറുക. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ അണ്ണാക്കിൽ തന്നതുപോലെ ഇതേപോലെ വീണ്ടും ഇരിക്കും. എങ്കിലും ഈ ട്വൻറ്റി ഫോർ ചാനലുകാരോ ആരോട് പറയാനുള്ളത്, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ വ്യക്തിനെ ഈ പ്രോഗ്രാമിൽ വിളിച്ച് സംസാരിപ്പിച്ചതിന് നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, നന്ദി, thank you. പക്ഷേ ഒരു വ്യത്യാസം, നിങ്ങൾ നിങ്ങൾ ആരുടെന്നോ ക്യാഷുകൾ വാങ്ങിയിട്ട് നിങ്ങൾ ഒറ്റ ഒരു ഈ മുഖ്യമന്ത്രീനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഹാഷിയുടെ സംസാരം മുഴുവനും. ഇത് മാത്രമേ പറയാനുള്ളൂ. മുഖ്യമന്ത്രീനെ വെള്ള പൂശിയിട്ട് ഒരർത്ഥവുമില്ല. അഖിൽ മാരാർ അതിലൊരു കാര്യം പറയുന്നുണ്ട്. അത് രണ്ടാമത് രണ്ടാമത് മണിക്കൂറിൽ വേറൊരു അതിഥി വന്നല്ലോ, ആ പുള്ളിയുടെ ചോദ്യങ്ങൾക്ക് ആ പുള്ളിയോട് ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, പുള്ളിയുടെ ആദ്യത്തെ ചോദ്യം താങ്കൾ ആരാണ്, അഖിൽ മാരാറിനോട് താങ്കൾ ആരാണെന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം, അത് അഖിൽ മാരാർ കറക്റ്റ് മറുപടി തന്നിട്ടുണ്ട്. പക്ഷെ തിരിച്ച് എനിക്ക് ചോദിക്കാനുള്ളത് താങ്കൾ ആരാണ് എന്നുള്ളതാണ്. പക്ഷെ അത് അവിടെ ചോദിക്കാൻ ചോദിക്കാതെ പോയി എന്നുള്ളതാണ്.
പക്ഷേ താങ്കൾ പിന്നീട് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് ജനങ്ങളാൽ തിരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രീനെ എന്താ എന്തോ ഒരു പേര് പറഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചു എന്ന് അഖിൽ മാരാറിനോട്. അപ്പോൾ അഖിൽ മാരാർ കറക്റ്റായിട്ടുള്ളൊരു മറുപടി അവിടെ തന്നു. മുഖ്യമന്ത്രി അത് എന്താ പേര്, എന്തോ ഒരു പേര് പറഞ്ഞല്ലോ, ആ തെമ്മാടിയാണെന്ന്, ആ മുഖ്യമന്ത്രിനെ തെമ്മാടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ആക്ഷേപിച്ചെന്നാണ് അഖിൽ മാരാറിനോട് ചോദിച്ചത്. പക്ഷെ അഖിൽ മാരാറുടെ അഖിൽ മാരാ അഖിൽ മാരാർ കറക്റ്റായിട്ട് സംസാരിച്ചു. നമുക്ക് തെമ്മാടി എന്ന് പറയുന്നതിനെ നമുക്ക് മാറ്റി വിളിക്കാം, എന്തോ വേറൊരു പേര് പറഞ്ഞല്ലോ, എന്തോ ഒരു പേര് ഞാൻ അത് മറന്നുപോയി. അപ്പോൾ അഖിൽ മാരാർ സംസാരിച്ച അതിനുള്ള ആ കറക്റ്റ് മറുപടി, തെമ്മാടിയെ നമുക്ക് തിരുത്തിയിട്ട് പരനാറി എന്ന് വിളിക്കാം എന്ന് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് വിളിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇത് കേരളത്തിലെ ഓരോ ജനങ്ങളും ഈ സർക്കാരിനെ വെറുത്ത് വെറുത്ത് വെറുത്തിട്ടേക്കാണ്. ഇവരോരോ പദ്ധതികളെന്നും പറഞ്ഞിട്ടൊക്കെ കൊണ്ടുവരുന്ന എല്ലാം കൈയിട്ട് വാരാനും എല്ലാറ്റിനും വേണ്ടിയിട്ടാണ്. പിന്നെ ആയിരത്തി എത്ര രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓരോ കിറ്റുകളെന്നും പറഞ്ഞ് കൊടുത്തത് വെറും അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ മാത്രമേ ആ കിറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് അവിടെ ഒരു കള്ളത്തനമാണ് അവിടെ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ ഇതുപോലെ അഖിൽ മാരാർ സംസാരിച്ചിട്ടതെല്ലാം സംസാരിച്ചിട്ടുള്ളതെല്ലാം കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും വേണ്ടിയാണ്, ജനങ്ങളുടെ ശബ്ദമായിട്ടാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. അതിന് അഖിൽ മാരാർ നിങ്ങൾക്ക് വലിയൊരു big salute. Okay, thank you.